ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് വികസന സദസ് പഞ്ചായത്ത് ഹാളിൽ നടന്നു. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളെക്കുറിച്ചും ഭാവിയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ചുമുള്ള ചർച്ചകളുമായാണ് വികസന സദസ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ വികസന സദസ്സ് ഇവിടെ നടക്കുമ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ 5 വർഷക്കാലം സംസ്ഥാനം നേടിയ നേട്ടങ്ങളെ സംബന്ധിച്ചും അതുപോലെ ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനത്തിലൂടെ കഴിഞ്ഞ 27, 28 വർഷക്കാലങ്ങളിലൂടെ നമ്മുടെ സംസ്ഥാനം നേടിയ നേട്ടങ്ങളെ സംബന്ധിച്ചും നമ്മുടെ ജനങ്ങൾക്ക് അതിനെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണവും അതുപോലെ തന്നെ ഇനി നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വേണ്ട ഒരു രൂപരേഖ തയ്യാറാക്കലുമൊക്കെയാണ് നമ്മുടെ ഈ വികസന സദസ്സ് കൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഗ്രാമീണ റോഡുകളിലേക്ക് ടാറിങ് ഉൾപ്പെടെ കോൺക്രീറ്റിംഗ് ഉൾപ്പെടെയൊക്കെ കടന്നു വന്നത് നമ്മുടെ ത്രിതല പഞ്ചായത്ത് ജനകീയാസൂത്രണ പ്രസ്ഥാനം കേരളത്തിലെ നിലവിൽ വന്നതിന് ശേഷമാണ്.
ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോർജ് അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനന്ദ് ചെറുവള്ളി ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിമോൾ മാത്യു സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് ചെമ്പകശ്ശേരി, ഗ്രാമപഞ്ചായത്ത് അംഗം സുധാ ഷാജി, ജോസുകുട്ടി മാത്യു, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വീഡിയോ പ്രസന്റേഷൻ നടന്നു. ഭരണങ്ങാനം പഞ്ചായത്തിലെ വികസന നേട്ടങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അവതരിപ്പിച്ചു.